പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെയർ ഓയിലിൻ്റെ door to door sales and മാർക്കറ്റിങ്ങിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നിലവിൽ ഡോർ ടു ഡോർ സെയിൽസ് ചെയ്യുന്നവർക്കാണ് മുൻഗണന. കമ്മീഷൻ രീതിയിലായിരിക്കും വരുമാനമുണ്ടായിരിക്കുക. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്. മുൻപരിചയം ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9946177033. അടുത്തത് സൈക്കിൾ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ ആണ് ഒഴിവ് ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. നമ്പർ 8891028390. അടുത്തത് ലോണ്ട്രി യൂണിറ്റിലേക്ക് അയണിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസിയാണ്. കൊല്ലം ജില്ലയിലെ നീണ്ടകരയാണ് ഒഴിവ് ഉള്ളത്. മുൻപരിചയമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9074179700. അടുത്തത് ഫിനാൻസ് കമ്പനിയിലേക്ക് സീനിയർ ബ്രാഞ്ച് മാനേജറെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. കൊച്ചിയിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9037845758. അടുത്തത് സാംസങ് ഹോം അപ്ലയൻസസ് കമ്പനിക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. TV, fridge, washing machine, microwave oven എന്നിവയിലെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇലക്ട്രോണിക്കിൽ താൽപ്പര്യമുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഫ്രഷേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ +2, ITI or diploma. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എറണാകുളം, കൊല്ലം ജില്ലയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593952221. മറ്റൊരു നമ്പർ 9847152221. അടുത്തത് ലൂയിസ് ഫിലിപ്പ്, USPA, Allen Solly എന്നീ ബ്രാൻഡഡ് ഷോറൂമുകളിലേക്ക് സെയിൽസ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification +2 or degree. ബാംഗ്ലൂരിലും ചെന്നൈയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. മികച്ച ശമ്പളവും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7558076732.
അടുത്തത് ഖത്തറിലെ പ്രമുഖ ഹോസ്പിറ്റലുകളിലേക്ക് GNM നേഴ്സിനെ ആവശ്യമുണ്ട്. ഡാറ്റ ഫ്ലോ ഉള്ളവരായിരിക്കണം. ശമ്പളം 3500 ഖത്തർ റിയാൽ, കൂടാതെ 300 ഖത്തർ റിയാൽ ഫുഡ് അലവൻസും ഉണ്ടായിരിക്കും. 8 മണിക്കൂർ ഡ്യൂട്ടിയായിരിക്കും ഉണ്ടായിരിക്കുക. വയസ്സ് 42 വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിലുള്ള വാട്സപ്പിലേക്ക് പാസ്പോർട്ട് കോപ്പി, ബയോഡാറ്റ എന്നിവ അയക്കുക. നമ്പർ 9946177033. അടുത്തത് കോഴിക്കോട് വെസ്റ്റ് ഹിൽ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇൻ്റർപ്രറ്റർ തസ്തികയിൽ അഭിമുഖം ഈ മാസം 25-ന് രാവിലെ 10:30-ന് നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 04952383924. അടുത്തത് കോഴിക്കോട് ഈസ്റ്റ് ഹിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ ഫിസിയോതെറാപ്പിസ്റ്റ് തസ്തികയിൽ അഭിമുഖം ഈ മാസം 27-ന് രാവിലെ 11 മണിക്ക് നടക്കുന്നതാണ്. അടുത്തത് കൊച്ചിയിലെ കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ഓഫീസിലെ മറൈൻ വിങ്ങിന് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 19 ഒഴിവാണുള്ളത്. ഡിസംബർ 15 വരെ അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ളവർ കസ്റ്റംസ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് തപാൽ മുഖേന അപേക്ഷിക്കേണ്ടതാണ്. Seaman, tradesman, greaser, senior store keeper എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സീമാൻ, ട്രേഡ്സ്മാൻ, ഗ്രീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി 25 വയസ്സാണ്. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധിയിൽ സർക്കാർ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് ഇളവ് ലഭിക്കുന്നതായിരിക്കും. സീമാൻ തസ്തികയിൽ 11 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിൽ 3ഉം ഗ്രീസർ തസ്തികയിൽ 4ഉം സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിൽ 1ഉം ഒഴിവുകൾ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തസ്തിക, ഒഴിവ്, പ്രായപരിധി എന്നിവ ഇവിടെ നൽകുന്നു. സീമാൻ 11 ഒഴിവ്, 25 വയസ്സ്. ട്രേഡ്സ്മാൻ 3 ഒഴിവ്, 25 വയസ്സ്. ഗ്രീസർ 4 ഒഴിവ്, 25 വയസ്സ്. സീനിയർ സ്റ്റോർ കീപ്പർ 1 ഒഴിവ്, 30 വയസ്സ്. അപേക്ഷ അയക്കേണ്ട വിലാസം: The Additional Commissioner PNV, Office of the Commissioner of Customs Preventive, 5th floor, Catholic Centre, Broadway, Cochin 682031. അടുത്തത് UAEയിലെ ഹെൽത്ത് കെയർ മേഖലയിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നതിന് കേരള സർക്കാർ ഒഡെപെക് അപേക്ഷ ക്ഷണിച്ചു.
പുരുഷ ഇൻഡസ്ട്രിയൽ നഴ്സുമാരെയാണ് ആവശ്യം. ആകെ 100 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഒഡെപെക് ഇമെയിൽ ഐഡിയിലേക്ക് CV അയക്കുക. തസ്തികയും ഒഴിവുകളും. UAEയിലേക്ക് ഇൻഡസ്ട്രിയൽ നഴ്സ് റിക്രൂട്ട്മെൻറ്റ്, ആകെ ഒഴിവുകൾ 100. 40 വയസ്സിന് ചുവടെ പ്രായമുള്ളവർ ആയിരിക്കണം. യോഗ്യത BSc nursing, post basic BSc nursing, ICU, emergency, critical care മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. DOH licence കൈവശം ഉള്ളവരും എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുവാൻ കഴിയുന്നവരുമായിരിക്കണം. 5000 UAE ദിർഹമാണ് അടിസ്ഥാന ശമ്പളം. ഇതോടൊപ്പം താമസം, ഭക്ഷണം, യാത്രാബത്ത, വിസ, വിമാന ടിക്കറ്റ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ കമ്പനി അനുവദിക്കുന്നതാണ്. ആഴ്ചയിൽ 60 മണിക്കൂറാണ് ജോലി സമയം. വർഷത്തിൽ 30 ദിവസത്തെ ലീവും അനുവദിക്കുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒഡെപെക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം യോഗ്യതാ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകുന്നതിനായി നിങ്ങളുടെ ഏറ്റവും പുതിയ CV, passport എന്നിവ gcc@odepec.in എന്ന വിലാസത്തിലേക്ക് മെയിൽ ചെയ്യുക. സബ്ജക്റ്റ് ലൈനിൽ "Industrial male nurse to UAE" എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി നവംബർ 30 ആണ്.